ദക്ഷിണാഫ്രിക്കയുടെ വ്യവസായ ഹൃദയമായ എംപുമലങ്കയിലെ കൽക്കരി ഖനന മേഖലകളിൽ നിന്ന് പെൺകുട്ടികളെ കാണാതാകുന്നതും അവർ മനുഷ്യക്കടത്തിന് ഇരയാകുന്നതും അതീവ ഗുരുതരമായ സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു. കൽക്കരിയുടെ നാടെന്നർത്ഥമുള്ള ഈ പട്ടണം ഇന്ന് ഒരു സാമൂഹിക ദുരന്തത്തിന്റെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഖനന നഗരത്തിലെ ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും ചൂഷണം ചെയ്ത് ക്രിമിനൽ സംഘങ്ങൾ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ അതിസാഹസികമായ ദൗത്യത്തിലൂടെ അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കത്തോലിക്ക സന്യാസിനികൾ നടത്തുന്ന ഇടപെടലുകൾ ശ്രദ്ധേയമാവുകയാണ്. പുറംലോകം പോലും അറിയാത്ത കഠിനമായ പോരാട്ടങ്ങളിലൂടെയാണ് സഭയുടെ പ്രതിനിധികൾ ഈ ഇരുണ്ട ലോകത്ത് പ്രത്യാശയുടെ വെളിച്ചം വീശുന്നത്. ആയിരക്കണക്കിന് ഉപേക്ഷിക്കപ്പെട്ട ഖനന കേന്ദ്രങ്ങൾക്കിടയിൽ അനധികൃത ഖനന സംഘങ്ങൾ ശക്തി പ്രാപിക്കുന്നു. ഇവയുടെ ചുറ്റുപാടുകളിലെ അനൗദ്യോഗിക കുടിയേറ്റ മേഖലയിൽ പതിനാല് വയസ്സ് പോലും തികയാത്ത പെൺകുട്ടികൾ വരെ ചൂഷണത്തിനിരയാകുന്നുവെന്നാണ് സഭാപ്രവർത്തകർ വ്യക്തമാക്കുന്നത്. ബലാത്സംഗം, ഭീഷണി, ജീവിതോപാധികളുടെ അഭാവം ഈ സാഹചര്യങ്ങൾ പല കുടുംബങ്ങളെയും പ്രതീക്ഷാരഹിതരാക്കുന്നു. ജീവനോടെ തുടരാനായി ചില പെൺകുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ ഖനന തൊഴിലാളികളുമായുള്ള വിവാഹത്തിന് നിർബന്ധിക്കപ്പെടുന്നു. കൽക്കരി ഖനികൾ ധാരാളമായുള്ള മിലാഡ്രിഫ്റ്റ് പോലുള്ള പ്രദേശങ്ങളിൽ ട്രക്ക് ഡ്രൈവർമാരെയും ഖനി തൊഴിലാളികളെയും ലക്ഷ്യം വെച്ച് നടത്തുന്ന പെൺവാണിഭ സംഘങ്ങളാണ് പെൺകുട്ടികളുടെ ജീവിതം തകർക്കുന്നത്. ദാരിദ്ര്യം മൂലം മെച്ചപ്പെട്ട ജീവിതം സ്വപ്നം കാണുന്ന പെൺകുട്ടികളെ വ്യാജ വാഗ്ദാനങ്ങൾ നൽകിയാണ് ഇത്തരം സംഘങ്ങൾ വലയിലാക്കുന്നത്. പലപ്പോഴും ഇത്തരത്തിൽ കെണിയിൽപ്പെടുന്ന പെൺകുട്ടികൾ ക്രൂരമായ പീഡനങ്ങൾക്കും ലഹരിമരുന്ന് ഉപയോഗത്തിനും ഇരകളാകുന്നു. രാജ്യത്തെ നിയമ സംവിധാനങ്ങൾ പലപ്പോഴും പരാജയപ്പെടുന്നിടത്താണ് കത്തോലിക്ക സിസ്റ്റർമാരുടെ നേതൃത്വത്തിലുള്ള തലീലാക്കും പോലുള്ള ശൃംഖലകൾ രക്ഷകരായി എത്തുന്നത്. സുരക്ഷാ ഭീഷണികൾ നിലനിൽക്കുമ്പോഴും കാണാതായ പെൺകുട്ടികളെ കണ്ടെത്താനും അവരെ പുനരധിവസിപ്പിക്കുവാനുമായി അവർ രഹസ്യമായും പരസ്യമായും പ്രവർത്തിക്കുന്നു. വാർത്തകളിലോ മാധ്യമങ്ങളിലോ ഇടം പിടിക്കാതെ അതീവ രഹസ്യമായാണ് പല രക്ഷാപ്രവർത്തനങ്ങളും നടത്തുന്നത്. രക്ഷപ്പെടുത്തിയ പെൺകുട്ടികളെ സുരക്ഷിത കേന്ദ്രങ്ങളിലെത്തിച്ച് അവർക്ക് കൗൺസിലിംഗും തൊഴിൽ പരിശീലനവും നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. ഞങ്ങളിത് ചെയ്യുന്നത് പ്രശസ്തിക്ക് വേണ്ടിയല്ല, മറിച്ച് ക്രിസ്തുവിന്റെ സ്നേഹം അത് അർഹിക്കുന്നവരിലേക്ക് എത്തിക്കാനാണ്. ഓരോ പെൺകുട്ടിയും ദൈവത്തിന്റെ ദാനമാണ്, അവർ ചൂഷണം ചെയ്യപ്പെടാൻ പാടില്ല എന്ന് ഈ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സന്യാസിനി വ്യക്തമാക്കുന്നു. ദാരിദ്ര്യവും ചൂഷണവും തമ്മിലുള്ള പോരാട്ടത്തിൽ ഈ സന്യാസിനികളുടെ പ്രവർത്തനം അനേകർക്ക് ഒരു പ്രതീക്ഷയുടെ ദീപമായി തുടരുകയാണ്. International desk, Shekinah News.